വാ തുറക്കാത്ത ഒരേ ഒരു സ്ഥലം ഏതാണ്? ആ പള്ളി. അതിനകത്തൊരു സംശയവുമില്ല. നമ്മളവിടെ മാത്രമേ നമ്മൾ ഭയങ്കര ഡീസൻ്റ് ആയി പോയോ എന്നൊരു ഭയങ്കര സംശയമുണ്ട്. അതായത് നമ്മളൊക്കെ വിചാരിക്കും നമുക്കൊന്ന് കൈ ഉയർത്തി പറയുന്നത്, കർത്താവിന് നന്ദി പറയുന്നത് ഏതാണ്ട് ധ്യാനഗുരുക്കന്മാരുടെ പുതിയ കണ്ടുപിടുത്തമാണ്. കൈയടിച്ച് പാടുന്നത് ഏതാണ്ട് ധ്യാനഗുരുക്കന്മാരുടെ കണ്ടുപിടുത്തമാണ്. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഇതൊക്കെ വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതി ചേർത്തിരിക്കുന്നതാണ്. നിങ്ങൾക്ക് സമയം കിട്ടുന്ന പോലെ സങ്കീർത്തനം നൂറ്റി അൻപതൊന്ന് വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അതിനകത്ത് അതിൻ്റെ ശീർഷകം എങ്ങനെയാണ്? സർവ്വജീവജാലങ്ങളും കർത്താവിനെ സ്തുതിക്കുവിൻ. അതിനകത്ത് നിങ്ങളെ വിചാരിക്കും ഇവിടെ മൂന്ന് പാട്ടുകാരിവിടെയുണ്ട്, മൂന്ന് പാട്ടുകാർ നല്ല പാട്ടുകാരാണ്. അപ്പൊ ഈ മൂന്ന് പാട്ടുകാരവിടെ തൊണ്ട പൊട്ടി പാട്ട് പാടുന്നുണ്ട്, ഒരാൾ ഓർഗൻ കളിക്കുന്നുണ്ട്, ഞാനിവിടുന്ന് നിങ്ങളോട് കൈയടിക്കാനൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ ഇതൊക്കെ ബൈബിളിൽ പറഞ്ഞിരിക്കുന്നതാണെന്നൊരു സംശയമുണ്ട്. സങ്കീർത്തനങ്ങൾ ദിവസം നൂറ്റി അൻപതാം അധ്യായത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, മൂന്നാം തിരുവാ തിരുവാക്യത്തില് കാഹളനാദത്തോടെ അവിടുത്തെ സ്തുതിക്കുവിൻ. അതായത് ഈ കാഹളം പാടുന്നത്, വീണ വീട്ടുന്നത്, ഓർഗൺ വായിക്കുന്നത്, അങ്ങനെയൊക്കെ അത് ബൈബിളിൽ പറഞ്ഞേക്കുന്നതാണ്. അങ്ങനെ നിങ്ങൾ കർത്താവിനെ സ്തുതിക്കണം. എന്നിട്ട് പറയാണ്, വീണയും കിന്നരവും മീട്ടി അവിടുത്തെ സ്തുതിക്കുവിൻ. നമുക്ക് വീണയും കിന്നരവും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് നല്ലൊരു ഓർഗണുണ്ട്. അപ്പൊ അതൊക്കെ വായിച്ച് നമുക്ക് കർത്താവിനെ സ്തുതിക്കണം. അതിനുശേഷം അഞ്ചാം തിരുവാക്യത്തിൽ പറയാണ്, കൈത്താളം കൊട്ടി അവിടുത്തെ സ്തുതിക്കുവിൻ. എന്താണ് ഈ കൈത്താളം കൊട്ടുക എന്ന് പറഞ്ഞാൽ? കൈയടിക്കുന്നതിനാണ് പറയുന്നത് കൈത്താളം കൊട്ടുക എന്ന് പറയുന്നത്. അപ്പൊ ഈ കൈയടിക്കുക എന്നുള്ളത് ഏതോ ധ്യാനഗുരുവിന് ഏതോ ഒരു ബോധിവൃക്ഷത്തിന്റെ ചുവട്ടിൽ ധ്യാനിച്ചു കൊണ്ടിരുന്നപ്പം കിട്ടിയ ഒരു ഫ്രഷ് ഐഡിയ അല്ല ഈ കൈകൾ കൊട്ടി കർത്താവിനെ സ്തുതിക്കുക എന്ന് പറയുന്നത്. അപ്പൊ ഞാന് നിങ്ങൾ നോക്കട്ടെ, ഈ സങ്കീർത്തനം നൂറ്റി അൻപത് നമുക്കൊന്ന് പ്രാവർത്തികമാക്കാൻ പരിശ്രമിക്കാം. അപ്പൊ ഞാൻ ഇങ്ങനെ വായിക്കും, കൈത്താളം കൊട്ടി, ഞാനിങ്ങനെ വായിക്കും, തപ്പ് കൊട്ടിയും നൃത്തമാടിയും അവിടുത്തെ സ്തുതിക്കുവിൻ, തന്ത്രികളും കുഴലുകളും കൊണ്ട് അവിടുത്തെ സ്തുതിക്കുവിൻ, കൈത്താളം കൊട്ടി അവിടുത്തെ സ്തുതിക്കുവിൻ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ നന്നായിട്ട് കൈയടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞോണം. അവസാനം പറയുന്ന വാക്കിങ്ങനെയാണ്, കൈത്താളം കൊട്ടി അവിടുത്തെ സ്തുതിക്കുവിൻ. അപ്പൊ ഈ സങ്കീർത്തനം നൂറ്റി അമ്പത് പ്രാവർത്തികമാക്കിക്കൊണ്ട് നിങ്ങൾ നന്നായിട്ട് കൈയടിച്ചോണം. ചുമ്മാ ഒരു ശരാശരി ക്രിസ്ത്യാനി ഒരു കണാ കൊണാ സ്തുതിപ്പൊക്കെ ഉണ്ടല്ലോ, അതൊന്നും അല്ല, നമുക്ക് നന്നായിട്ട് കർത്താവിനെ സ്തുതിക്കണം. അപ്പൊ ഞാൻ വായിക്കാൻ പോവാണ്, നിങ്ങൾ ഉച്ചത്തിൽ കൈയടിച്ചോണം. ഞാൻ വായിച്ച് നിർത്തി കഴിയുമ്പത്തിന് അവസാനത്തെ വാക്കിങ്ങനെയാണ്, കൈത്താളം കൊട്ടി അവിടുത്തെ സ്തുതിക്കണം. അന്നേരമാണ് നിങ്ങൾ കൈയടിക്കേണ്ടത്. റെഡിയല്ലേ? അപ്പൊ നമുക്ക് കർത്താവിനെ ഒന്ന് സ്തുതിക്കാം ബൈബിള് പറഞ്ഞതനുസരിച്ച്. കാഹളനാദത്തോടെ അവിടുത്തെ സ്തുതിക്കുവിൻ, വീണവും കിന്നരു വീണയും കിന്നരയും മീട്ടി അവിടുത്തെ സ്തുതിക്കുവിൻ, തപ്പുകൊട്ടി നൃത്തമാടി അവിടുത്തെ സ്തുതിക്കുവിൻ, കൈത്താളം കൊട്ടി അവിടുത്തെ സ്തുതിക്കുവിൻ. എന്ത് രസമാ അത് കേൾക്കാൻ തന്നെ, നല്ല രസമല്ലേ? ആ മതി, ഇനി നിർത്താൻ പറഞ്ഞില്ല. അതാണ് നമ്മൾ നമ്മൾ ശരിക്കും ബൈബിളിൽ പറഞ്ഞ കാര്യങ്ങൾ അതുപോലെ നമ്മളിങ്ങ് ചെയ്യുവാണെങ്കിൽ നമുക്ക് കയ്യടി നിർത്താനായിട്ട് തോന്നില്ല. അപ്പൊ ഇടയ്ക്ക് ഞാനിങ്ങനെ സങ്കീർത്തനം നൂറ്റി അമ്പതിന്റെ അഞ്ച് പ്രാവർത്തികമാക്കി നോക്കുന്ന കയ്യടിക്കാന്ന് പറഞ്ഞാൽ ഉടനെ കയ്യടിച്ച് കർത്താവ് നന്ദി പറഞ്ഞോണം. നിങ്ങൾ എൻ്റെ കൂടെയാണോ? ആ ഉച്ചത്തിൽ പറഞ്ഞേ ഹാലേലൂയ.